കുന്നംകുളം കുന്നുംപുറത്ത് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ വീണ്ടും മാനേജ്മെന്റിന്റെ വെല്ലുവിളി. പൊതു അവധിയായ മഹാത്മാ അയ്യങ്കാളി ദിനത്തിൽ വിദ്യാലയത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉയർന്ന വർഗീയ പരാമർശങ്ങളെ ന്യായീകരിക്കാനാണ് തിടുക്കമിട്ട് പൊതു അവധി ദിനത്തിലെ ഓണാഘോഷം. ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ വൈ എഫ് പരാതി നൽകി.
ഓണാഘോഷ സന്ദേശ സന്ദർശനം നടത്തിയാണ് എ ഐ വൈ എഫ് വിദ്യാലയത്തിൽ എത്തിയത്. ഓണം മതവൽക്കരിച്ചും അന്യമതസ്ഥരുടെ ആഘോഷമാണെന്നും മുസ്ലിം മതസ്ഥർ ഇത്തരം ആഘോഷത്തിൽ പങ്കെടുക്കരുത് എന്ന സന്ദേശം നൽകിയ അധ്യാപകർക്കെതിരെ കഴിഞ്ഞ ദിവസം പരാതി ഉയരുകയും അധ്യാപികയുടെ വാട്സാപ്പ് സന്ദേശം പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ സന്ദർഭത്തിലാണ് ഓണം മലയാളിയുടെ മതേതരത്വ സാഹോദര്യ സമൃദ്ധിയുടെ ഉത്സവമാണ്, അതിൽ വർഗീയത കലർത്താൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി എ ഐ വൈ എഫ് ഓണസന്ദേശ സന്ദർശനം നടത്തിയത്. Campaign A I Y F ജില്ലാ സെക്രട്ടറി പ്രസാദ് പറേരി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ലിനി ഷാജി, ജില്ലാ വൈസ് പ്രസിഡന്റ് വൈശാഖ് അന്തിക്കാട്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം നിഷാന്ത് മച്ചാട്, സി പി ഐ മണ്ഡലം സെക്രട്ടറി പ്രേംലാൽ ചുണ്ടലത്ത്, ലോക്കൽ സെക്രട്ടറി മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. ഓണാശംസകളും ഓണവരികളും കുറിച്ച കാർഡുകൾ കായ ഉപ്പേരിയും ശർക്കര വരട്ടിയതും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കും വിതരണം ചെയ്തായിരുന്നു എ ഐ വൈ എഫ് വർഗീയ പരാമർശത്തെ നേരിട്ടത്. എ ഐ വൈ എഫ് കുന്നംകുളം മണ്ഡലം സെക്രട്ടറി എ എച്ച് ഹസൻകുട്ടി, മണ്ഡലം പ്രസിഡന്റ് സതീഷ് പൊറ്റക്കാട്ട് എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.